ഹലോ
ഹലോ.
ബാബച്ചി,
എന്തോയ്?
ഏതെവിടെയാടോ?
ഞാനിവിടെ കൊണ്ടാക്കോയി.
എനക്കെന്തോ പറ്റി?
എനിക്കെന്ത് പറ്റാനാ, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ഇപ്പൊ രാത്രിയൊന്നും വെളിയൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ നേരത്തോടെ കിടന്നുറങ്ങും.
ഇപ്പൊ എനക്കെന്നെ വേണ്ടതായോ?
വേണ്ടാതായിട്ടൊന്നുമില്ല ആക്കോയി, എനിക്ക് ഭയങ്കര ക്ഷീണമാ രാത്രി.
അത് മാത്രല്ല, ഇപ്പൊ വീട്ടിലെ കഥകളൊന്നും പറയാറില്ലല്ലോ. അവിടെ തല്ലുകൂടുന്നതും ഒന്നും പറയണില്ലല്ലോ.
ഇനിയിപ്പോ ഇവിടെ ആരും തല്ലുകൂടാറില്ല.
കള്ളം പറയല്ലേ?
കള്ളം പറഞ്ഞൊന്നുമല്ല, ഇവിടെ ആരും തല്ലുകൂടാറില്ല. അപ്പൊ
ഇന്ന് ശരിക്കും തല്ലുകൂടിയില്ലേ?
ഇന്നോ?
ആ, ഇന്ന് പണിയെടുക്കാൻ പറഞ്ഞപ്പോ വാവച്ചി പറഞ്ഞില്ലേ ഞാൻ ഇന്ന് എടുക്കത്തില്ല എന്നൊക്കെ, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കൂടിയില്ലേ?
ആ, അത് വഴക്കൊന്നുമല്ലല്ലോ. ഞാൻ എനിക്ക് വയ്യാണ്ടായപ്പോ വയ്യ ഞാൻ ചെയ്യില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ.
എന്നാലും വഴക്കായില്ലേ ചെറുതായിട്ട്?
അതിനെ വഴക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പറ്റും പറ്റും.
ആ, നിങ്ങളങ്ങനെ പലതും പറയും.
ഞാൻ പലതും പറയല്ലേ, ഇപ്പൊ അങ്ങനെയായി, എൻ്റെ കുറ്റമായി. എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ ഇടയ്ക്കൊന്ന് വീഴണമല്ലോ, അപ്പം എന്നെ വേണം.
ഉം.
കാര്യം കഴിയുമ്പോൾ എന്നെ വേണ്ട.
അങ്ങനൊന്നുമില്ല, ഇതൊരു ചെറിയ കണക്കൊന്നും പറയാൻ പറ്റൂല.
പണ്ടെങ്ങനെയായിരുന്നു എൻ്റെ വീട്ടിലൊരു വഴക്ക് വരുമ്പം കക്കോയി ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എല്ലാം പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോൾ ഒന്നും പറയാറുമില്ല, ഒന്നും പറയാനുള്ള മനസ്സുമില്ല എനക്ക്.
മനസ്സില്ലാത്തോണ്ടൊന്നല്ല, ഇവിടെ അങ്ങനെ നടക്കാറില്ലേ.
ഓ, അതിന് ഇത്ര അങ്ങോട്ട് ദേഷ്യപ്പെടുന്നത് എന്തിനാ? ചോദിച്ചെന്നല്ലേ ഉള്ളൂ ആച്ചി.
ദേഷ്യപ്പെട്ടൊന്നുമില്ല അക്കോയ്.
എനിക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ അക്കോ എനിക്ക് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോണം.
ആ, ഇനി മുതലേ ഞാനായിട്ട് പ്രശ്നം ഉണ്ടാക്കാം, എന്നിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് കഥ പറഞ്ഞുതരാം.
ഉം.
ഓക്കെ?
വേണ്ട ആച്ചി, അങ്ങനെയൊന്നും വേണ്ട.
വേണമെന്നേ.
ശോ, ഞാൻ അത്ര അങ്ങോട്ട് ചിന്തിച്ചില്ല.
പിന്നെ അങ്ങനെ ഇപ്പൊ ചിന്തിക്കണ്ട.
ഞാൻ ശരിക്കും എന്താ ചിന്തിച്ചെന്നറിയോ?
ഉം.
ഈ ഇപ്പൊ ഒന്നും പറയണില്ല, അപ്പൊ എനക്കെന്തോ ഒരിത് വന്നു എന്ന് തോന്നി,
ഉം.
എന്തോ ഒരകൽച്ച.
ഒരു സ്നേഹക്കുറവ്.
Yes, you are correct.
ഉം.
അതെന്താടോ ഇപ്പൊ ഒന്നും പറയാത്തെ?
ഞാനെന്ത് പറയാനാ, നിങ്ങൾക്കങ്ങനെ പലതും തോന്നുമല്ലോ.
അങ്ങനെയല്ല,
പിന്നെ
ഇടയ്ക്ക് ഈ പറയുമല്ലോ
എന്ത്
എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല അക്കോ, എനിക്ക് ആരെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ.
എന്തൊക്കെ പറയാത്ത നിങ്ങളിപ്പോ പ്രശ്നം?
അല്ല, ഇപ്പൊ അങ്ങനെയൊന്നും പറയണില്ല, അതുകൊണ്ട് അവിടെ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ, നിങ്ങളെ വെറുതെ എല്ലാരും ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെയല്ലേ? പിന്നെന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല.
ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാ?
ആ, ഉള്ളിൽ ഒരുപാടുണ്ട്. നിങ്ങൾ വന്നിട്ടെല്ലാം തീർത്തില്ല.
വേണ്ട ആച്ചി,
ഓ.
എനിക്കതിനുള്ള സമയമില്ല.
ഓഹോ, അപ്പൊ ഇങ്ങോട്ട് വരാൻ ഒരു ഉദ്ദേശമില്ലാന്ന് മനസ്സിലായി.
വരാൻ ഉദ്ദേശമില്ലാത്തോണ്ടല്ല, നാട്ടിൽ വന്നാൽ പിന്നെ വഴക്കൂടാൻ സമയം ഉണ്ടാവോ?
ആ, പിന്നെ? ഓ, അങ്ങനെ.
അടി വിടാൻ സമയം ഉണ്ടാവോ?
പിന്നെ ഉണ്ടാവില്ലേ?
അപ്പൊ എനക്ക് എവിടേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ, എൻ്റെ ആഗ്രഹമൊക്കെ സഹിക്കണ്ടേ?
അതെ.
ഓയ്,
ഒരു കുടുംബജീവിതമൊക്കെ ആയാലും ഒരു ഇണക്കവും പിണക്കവും കറക്കം കറങ്ങാൻ പോക്കും ഇതൊക്കെ ഉണ്ടാവും.
അതെല്ലായിടത്തും ഉള്ളതാ. ഇത് വല്ലാത്ത കറക്കമല്ലേ കറങ്ങണേ.
ആ, അത് സാരല്ല.
ഇത് ശരിക്കും പറഞ്ഞാ എന്നെ കറക്കണ പരിപാടിയാ.
ഞാൻ ആരെയും കറക്കാറില്ല.
ഒരു വട്ടം എന്നെ കറക്കി എടുത്തല്ലേ, ഇനിയിപ്പോ കറക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു വട്ടം കറക്കി കിട്ടി
ആരും ഇറക്കിയത്? ഞാനോ നിങ്ങളാ?
രണ്ടാളും.
ഒയ്യടാ.
ഇനി അതിനെ കുറിച്ച് വിശദീകരണമൊന്നും വേണ്ട, രണ്ടാളെന്നാ. അത് നമുക്ക് മറ്റൊരവസരത്തിൽ പറയട്ടോ.
ഉം, പറയാം പറയാം.
ആയിക്കോട്ടെ, എൻ്റെ പരിപാടി നടക്കട്ടോ ആച്ചി. ഞാൻ എന്തായാലും ഇനി വിളിക്കുന്നുണ്ട് അടുത്ത കഥ എന്തെങ്കിലും കേൾക്കാൻ.
ഉം. ഉം. ഉം, നിങ്ങൾക്കായിട്ടേ ഒരു കഥ പറയാണ്ട് വിളിക്കട്ടാ.
ഉം. ആയിക്കോട്ടെ ആച്ചി, ഞാൻ കേട്ടോണ്ട്.